P G group ജില്ലാതല all Kerala vacancy. P G ഗ്രൂപ്പിലോട്ടാണ് കേരളത്തിൽ വന്ന നിരവധി അവസരങ്ങൾ. ജില്ലാ തലത്തിൽ receptionist, office assistant, accountant, sales executive, packing, loading, helper, administration, supervisor, billing, factory staff എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരം വരെ പ്ലസ് ഇൻസെന്റീവും. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വരെ. ഭക്ഷണം, താമസം സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ അവരുടെ നമ്പർ കൊടുക്കുന്നു. ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് എൺപത്തിരണ്ട് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പം പി ജി ഗ്രൂപ്പിലേക്കാണ്, പത്താം ക്ലാസ് മതി. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. താമസവും ഭക്ഷണമൊക്കെ ഫ്രീ ആണ്. ഉടൻ തന്നെ അവരുമായി ബയോഡാറ്റ സമർപ്പിക്കുക. നിങ്ങളുടെ വിവര ഡീറ്റെയിൽസ് ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.